Mundakkai Chooralmala ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി മുസ്ലിം ലീഗ് ഭൂമി വാങ്ങിയത് മാർക്കറ്റ് വിലയുടെ ഇരട്ടി നൽകി.
തോട്ടഭൂമിയാണെന്ന് ലാൻഡ് ബോർഡ് കണ്ടെത്തിയ സ്ഥലത്തിനാണ് സെന്റിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ നൽകിയത്. ഇവിടെ പരമാവധി അറുപത്തയ്യായിരം രൂപ മാത്രമാണ് സെന്റിന് വില എന്ന് വ്യക്തമാകുന്നു. ഭൂമി പാണക്കാട് സാദിഖലി തങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതിലൂടെ രണ്ട് കോടിയുടെ പാഴ്ചെലവുണ്ടായി എന്നും പാർട്ടിക്കുള്ളിൽ വിമർശനമുണ്ട്.
സി കെ വിജയൻ ചേരുന്നു വിവരങ്ങളുമായി. സി കെ, ഇതിപ്പോ ഈ ഭൂമി എടുത്ത ഭൂമി തന്നെ ഇതിന് കൊള്ളില്ല എന്നതായിരുന്നു ഏറ്റവും ആദ്യമായി ഉയർന്ന പ്രശ്നം. പ്രാദേശിക നേതാക്കളുടെയൊക്കെ അറിവോടെയാണല്ലോ ഈ സ്ഥലം വാങ്ങുക.
അല്ല, ഇതൊരു ഭൂമി കച്ചവട ഇടപാടാണോ നടന്നത്?
അതെ.
കാരണം ഇരട്ടി വിലയ്ക്ക്, മാർക്കറ്റ് വില അറുപത്തയ്യായിരം ഉള്ളിടത്ത് ഈ ഇരട്ടി വില നൽകി വാങ്ങി എന്നൊക്കെ പറയുമ്പോൾ ഇതിനിടയിൽ ഒരു കച്ചവടം നടന്നു എന്ന ആരോപണമാണോ ഇപ്പോൾ ബലപ്പെടുന്നത്?
രതീഷ്, സത്യത്തിൽ അത്തരത്തിലൊരു സംഭവം അവിടെ അതിനകത്ത് അന്തർലീനമായി കിടക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇത് കുറേ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി നൽകുന്ന ഒരു മഹത്തായൊരു കാര്യം എന്ന നിലയിൽ നമുക്ക് ആദ്യത്തെ ഭാഗം നമ്മൾ ആ രീതിയിലല്ല കാണുന്നത്. പകരം പതിച്ചു നൽകാൻ നിയമപരമായി സാധുതയില്ലാത്ത, നിയമപരമായി സാധിക്കാത്ത ഭൂമി ഇവർക്ക് വേണ്ടി കണ്ടെത്തി എന്നതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അതിന് ഭൂമിയുടെ ന്യായവിലയിലെ ന്യായവിലയുടെ ഇരട്ടി കൊടുത്തു വാങ്ങി എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഒരേ ഭൂമി തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് രണ്ട് തവണ രജിസ്റ്റർ ചെയ്ത് സ്റ്റാമ്പ് ഡ്യൂട്ടി ഇനത്തിൽ ഉൾപ്പെടെ ഏതാണ്ട് രണ്ട് കോടിയോളം രൂപയുടെ അധിക ചെലവുണ്ടാക്കി എന്നുള്ളതാണ്. സാധാരണ മനുഷ്യന്മാരും വിദേശ പ്രവാ പ്രവാസികൾ ഉൾപ്പെടെയുള്ള ആൾക്കാരും അവരുടെ കയ്യിൽ നിന്ന് അവർ ഭക്ഷണം കഴിക്കാൻ വെച്ചിരിക്കുന്ന കാശ് ഉൾപ്പെടെ കൊടുത്ത് പുനരധിവാസത്തിന് വേണ്ടി സമാഹരിച്ച തുക ഇങ്ങനെയാണോ വിനിയോഗിക്കേണ്ടത് ഒരു ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന ചോദ്യമാണ് പ്രസക്തമായത്. അതിൽ ആദ്യത്തെ ഭാഗം, ഇത് തോട്ടഭൂമിയാണ്. തോട്ടഭൂമി മുറിച്ചു നൽകാനോ അങ്ങനെ പതിച്ചു നൽകാനോ കഴിയില്ല. തോട്ടഭൂമി ഒന്നാകെ മാത്രമേ ആർക്കെങ്കിലും വിൽക്കാനോ വാങ്ങാനോ കഴിയൂ. തോട്ടം ആവശ്യങ്ങൾക്കല്ലാതെ മറ്റൊരു രീതിയിലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് കർശന നിബന്ധനയുള്ളതാണ് ഈ ഭൂമി. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് പതിനൊന്ന് പോയിന്റ് മൂന്ന് ഏക്കർ ഭൂമി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ വാങ്ങിയത്. രണ്ടാമത്തേത്, അതിൻ്റെ ന്യായവിലയായി യഥാർത്ഥത്തിൽ അറുപത്തി അയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപ കൊടുത്താണ് സെന്റിന് എന്ന രീതിയിൽ വാങ്ങിച്ചിട്ടുള്ളത്, ഏക്കറിന് എന്ന രീതിയിൽ വാങ്ങിച്ചിട്ടുള്ളത് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് അറുപത്തയ്യായിരം രൂപയുടെ ഭൂമി നേരത്തെ അഡ്വാൻസ് കൊടുത്തതായിരുന്നു. ആ അഡ്വാൻസ് കൊടുത്തപ്പോൾ അവിടെ ഭൂമിക്ക് തരം മാറ്റാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ അത് തോട്ടഭൂമിയാണ് എന്ന ഒരു സാങ്കേതിക കാരണം പറഞ്ഞ് ആ അഡ്വാൻസ് കൊടുത്ത തുകയുൾപ്പെടെ നഷ്ടപ്പെടുത്തുന്നു. പിന്നീടാണ് ഈ പറയുന്ന കല്ലങ്കോടൻ മൊയ്തുവിൻ്റെയും അതോടൊപ്പം തന്നെ കണ്ടിലേരി കുടുംബാംഗങ്ങളുടെയുമായി പതിനൊന്ന് പോയിന്റ് മൂന്ന് ഏക്കർ ഭൂമി വാങ്ങുന്നു. ഇവിടെയും അത് തന്നെ ആവർത്തിച്ചിരിക്കുന്നു. അതായത് മുറിച്ചു വിൽക്കാനോ തരം മാറ്റാനോ സാധ്യമല്ലാത്ത ഭൂമി വാങ്ങി. അങ്ങനെ അവിടെ ഒരു ഗുരുതരമായ പ്രശ്നമുണ്ടായി. രണ്ടാമത്തേത്, ഇങ്ങനെ വാങ്ങിയ ഭൂമി യഥാർത്ഥത്തിൽ ആ ഈ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഹൈദരലി ശിഹാബ് തങ്ങളുടെ, ക്ഷമിക്കണം, സാദിഖലി ശിഹാബ് തങ്ങളുടെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യുകയും അതിനുശേഷം വീണ്ടും ഇത് ഈ ഗുണഭോക്താക്കൾക്ക് വീണ്ടും രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആദ്യത്തെ ഭൂമിയുടെ നികുതിയായ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ചാർജായ പന്ത്രണ്ട് ശതമാനം വെച്ച് സാദിഖലി ശിഹാബ് തങ്ങൾക്ക് ഭൂമി പതിച്ചു കൊടുക്കുമ്പോൾ ഒരു ചാർജ്, അത് കഴിഞ്ഞവർ ഈ ഈ ഗുണഭോക്താക്കൾക്ക് വീണ്ടും മുറിച്ച് വീതിച്ചു കൊടുക്കുമ്പോൾ വീണ്ടും ഇതേ തുക. ആ രീതിയിൽ ഏതാണ്ട് രണ്ട് കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടാകുന്നു. അങ്ങനെ സാധാരണ മനുഷ്യന്മാർ ഈ ദുരന്തബാധിതരെ സഹായിക്കാൻ നൽകിയ പണം
അതായത് പാർട്ടിക്കുള്ളിലും അതായത് പാർട്ടിക്കുള്ളിലും ഈ അധിക ചെലവിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. പാർട്ടി ഈ കാര്യങ്ങളെ വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ഈ രണ്ടാമത്തെ ഒരു ഭാഗമുള്ളത്, ഇപ്പോൾ പൊതുകാര്യങ്ങൾക്ക് വേണേ വേണ്ടിയാണെങ്കിൽ തോട്ടഭൂമിയൊക്കെ തരം മാറ്റാനുള്ള ചില ഓപ്ഷൻസും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ പൊതുകാര്യങ്ങൾക്ക് വേണ്ടി എന്ന നിലയിൽ സർക്കാർ അനുകൂലമായ ഒരു സമീപനം സ്വീകരിക്കുമെന്നൊരു പ്രതീക്ഷ ലീഗിനുണ്ടായിരുന്നു.
അല്ല, അത്തരത്തിൽ നിയമപരമായി അതിനെ ഈ തോട്ടഭൂമിയെ സർക്കാർ അങ്ങനെ മുറിച്ചു നൽകാൻ കഴിയില്ല എന്ന് റവന്യൂ മന്ത്രി നേരത്തെ തന്നെ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമിയിൽ ഈ ഈ കാര്യം അപ്ലൈ ചെയ്യപ്പെടും. അത് കേരളത്തിലെ വലിയ രീതിയിലുള്ള ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് നേരത്തെ തന്നെ റവന്യൂ മന്ത്രി പറഞ്ഞതാണ്, തോട്ടഭൂമി തോട്ടം ആവശ്യങ്ങൾക്കല്ലാതെ അത് കഴിഞ്ഞ് പിന്നീട് നിയമപരമായി ചില ടൂറിസം കാര്യങ്ങൾക്ക് വേണ്ടി അത്തരത്തിലൊക്കെ അതിന് ചെറിയൊരു ശതമാനം, അഞ്ച് ശതമാനത്തിൽ താഴെ ഏരിയ മാത്രമേ അങ്ങനെ വീതിച്ചു നൽകാൻ തന്നെ വകുപ്പുള്ളൂ. പക്ഷേ ഈ നിയമങ്ങളൊന്നും അറിയാത്തവരല്ല ഇവരൊക്കെ. പക്ഷേ ഈ നിയമങ്ങൾ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിയോ മറ്റോ വാങ്ങിയെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ടായേക്കാം. പക്ഷേ ഇതുമൂലമുണ്ടായിരിക്കുന്ന ആശയക്കുഴപ്പം വളരെ ഗുരുതരമാണ്. അതുകൊണ്ട് പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിൽ തോട്ടഭൂമി മുറിച്ച് സ്വകാര്യ വ്യക്തിക്ക് ട്രസ്റ്റിന് കൈമാറാൻ
സി കെ, ഇപ്പോൾ ഈ രണ്ട് കോടി രൂപ അധിക ബാധ്യത എന്ന് പറയുമ്പോൾ തന്നെ അത് ആ രണ്ട് കോടി രൂപ അവർക്ക് കിട്ടേണ്ടതായിരുന്നില്ലേ? പുനരധിവാസത്തിന് വീടുകൾ നിർമ്മിക്കാനൊക്കെ ഉപയോഗിക്കേണ്ട ഒരു പണം കൂടിയാണ് അങ്ങനെ അനാമത്ത് ചെലവായി പോയത്. പ്രാദേശിക തലത്തിൽ ലീഗിന്റെ അണികളിലൊക്കെ ഇതൊരു വലിയൊരു പ്രതിഷേധമുണ്ടോ?
തീർച്ചയായും അത് ഈ രണ്ട്
ഇവർ എങ്ങനെയായിരുന്നു ഇതിലേക്ക് ആളുകളെ തെരഞ്ഞെടുത്തിരുന്നത്? അവരുടെ എന്തെങ്കിലും പ്രതികരണങ്ങൾ ലഭ്യമാണോ ഈ ഒരു പുനരധിവാസ പദ്ധതിയുടെ പ്രയോജനം കിട്ടാൻ പോകുന്ന ആളുകൾ?
ദിവിഷ്, അവരേതായാലും ഈ ഘട്ടത്തിൽ അവരെ ഇത് ബാധിക്കില്ല. കാരണം അവർക്ക് ഭൂമി പതിച്ചു നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവർക്ക് വീ വീടിനാവശ്യമായ ധനസഹായം ഉൾപ്പെടെ അവർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അവരിലേക്ക് എത്തുന്ന ആദ്യഘട്ട നടപടിക്രമങ്ങൾ തന്നെ പാളിയിരിക്കുകയാണ്, അല്ലെങ്കിൽ പ്രശ്നത്തിൽപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഇവർ പറയുന്നത് ഇത് തോട്ടഭൂമിയല്ല എന്നും ജന്മ അവകാശം അല്ലെ ജന്മാധാര പ്രകാരം രജിസ്റ്റർ ചെയ്ത ഭൂമിയാണ് എന്നുമാണ് ലീഗിന്റെ നേതൃത്വത്തിന്റെ വാദം. അത് നിലനിൽക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ലാൻഡ് ബോർഡിൽ നിന്നുൾപ്പെടെ നമുക്ക് അന്വേഷണത്തിൽ വളരെ കൃത്യമായി വിവരം ലഭിച്ചിട്ടുള്ളത്. ഈ വിവരത്തെ സാധൂകരിക്കുന്നതാണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ നിലപാടുകളും അതോടൊപ്പം തന്നെ മന്ത്രി കെ രാജൻ പറഞ്ഞ വസ്തുതയും. അതായത് തോട്ടഭൂമി ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി പുനരധിവാസത്തിനോ മറ്റോ മുറിച്ച് നൽകാൻ, മുറിച്ച് വിൽപ്പന നടത്താൻ അതിൻ്റെ ഉടമയ്ക്ക് യാതൊരു തരത്തിലുള്ള അവകാശവും ഇല്ല.
ശരിയാണ്, കഴിഞ്ഞ ദിവസം റവന്യൂ മന്ത്രി അത് വ്യക്തമാക്കിയതാണ്. സി കെ വിജയനാണ് വിശദമായ വിവരങ്ങൾ കോഴിക്കോട് നൽകുന്നത്.